നമ്മുടെ ചാനൽ പിന്തുടരുന്ന നമ്മുടെ ഫാമിലി എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. മനോഹരമായി കിടക്കുന്ന കിഡിലൻ ഫാമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്തിച്ചിരിക്കുന്നത്. ഫാം തിരഞ്ഞ് നടക്കുന്നവർക്ക് ഹൈടെക് മോഡൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈടെക് ആക്കണമെങ്കിൽ ഇനിയും കുറച്ചും കൂടി പണികൾ ബാക്കിയുണ്ട്. കിഡിലൻ പറഞ്ഞ കിഡിലൻ പശു ഫാമാണ്. എല്ലാം നല്ല വിലയുള്ള പശു ഫാമാണ്. നമ്മളത് നേരെ ഉള്ളിലോട്ട്, പശു ഫാമിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. ആ കയറുന്നത് എൻട്രൻസ് കാണിച്ച് നേരെ ഫാമിലേക്ക് പോകുന്നു. 1000 പശുക്കൾ നല്ല വരുമാനം റണ്ണിങ് ആയി കിടക്കുന്ന ഈ ഫാമിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കിഡിലൻ പശു ഫാമാണ്. മനോഹരമായിട്ടുള്ള ഒരു ഫാമാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ പശു ഫാം കിട്ടാനുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ആണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മൈസൂർ ബേസ് ചെയ്തിട്ടാണ്. ഇനിയും കുറേ കാലി സ്ഥലം ഉണ്ട്. ഇതിൽ ഇപ്പോൾ നിലവിൽ 1000 പശുക്കൾ മാത്രമാണ് റണ്ണിങ്ങിൽ. ഇനിയും 1000 എണ്ണം വേണമെങ്കിലും ഇതിൽ നിർത്താവുന്ന ഷെഡും അതിനകത്ത് താമസിക്കാനും ലേബേഴ്സും ഡോക്ടേഴ്സും എല്ലാം ഉൾപ്പെടെ റോഡ് സൗകര്യം, കറണ്ട് സൗകര്യം, വെള്ളം, വെളിച്ചം എല്ലാവിധ സൗകര്യത്തോടു കൂടിയാണ് ഈ ഫാം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പശുവിൻ്റെയും മുന്നിൽ നമ്മൾ പോയി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ പശുവും നിങ്ങൾ വ്യക്തമായി കാണും. അപ്പോൾ അറിയാം നിങ്ങൾക്ക് ഇങ്ങനെയും വിലപിടിപ്പിച്ചുള്ള പശുക്കൾ ഉണ്ടോ എന്ന് വ്യക്തമായി കാണാൻ വേണ്ടിയിട്ടാണ് സമാധാനത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം, അപ്പോൾ ഇത്രയും കാലി സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. ഇനിയും 1000മോ 2000മോ പശുക്കൾ വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന വിധത്തിൽ, അതാണ് ഞാൻ ഹൈടെക് ആക്കിയിട്ടില്ല പറഞ്ഞത്. ഹൈടെക് മോഡലാക്കുകയാണെങ്കിൽ തറയെല്ലാം ചെയ്ത് തറയിലെല്ലാം ഷീറ്റ് വിരിച്ച് എല്ലാം മെഷീനറികൾ സെറ്റ് ചെയ്ത് ആ ലെവലിലായിരിക്കണം ചെയ്യുന്നത്. ഇതൊരു നാടൻ രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വരുമാനമുണ്ട്. എല്ലാം നല്ല പശുക്കളാണ്. 20 ലിറ്റർ പാൽ എബോ കറക്കുന്ന പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്. ഈ 1000 നല്ല വരുമാനമുണ്ട്. ഡെയിലി വരുമാനം എല്ലാം നമ്മൾ ലിസ്റ്റ് ഇതിൻ്റെ ബാക്കിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ട് എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് ഈ ലിസ്റ്റ് നോക്കിയതിന് ശേഷമാണ് നമ്മളുടെ ചാനലുമായി ബന്ധപ്പെടേണ്ടത്. ഇത് മൈസൂർ ബേസ് ചെയ്തിട്ടാണ്. മൈസൂർ ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉള്ള ദൂരമെല്ലാം ഈ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ തന്നെയുണ്ട്. നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഈ ഇത്രയും വലുപ്പമുള്ള, ഇത്രയും എണ്ണമുള്ള, ഇത്രയും മറ്റേ വലിപ്പമുള്ള ഫാം എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇത് നമ്മൾ എടുത്തിട്ട് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. ഇതിനും നല്ല കൗ ഫാമിന് നല്ല ലോണ് കിട്ടുന്ന ഈ പ്രോപ്പർട്ടി ഇത് എടുത്തിട്ട് നമ്മൾ അതിലും കൂടി ലോണും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഈ ഹൈടെക് ആക്കി മെഷീനറികളെല്ലാം സെറ്റ് ചെയ്ത് പശു പാലാക്കി പാലിന് വേറെ എന്തെങ്കിലും പാൽ ഉൽപ്പന്നങ്ങൾ മാറ്റി മറിച്ച് നമ്മുടെ കിടിലൻ ഹൈടെക് ആക്കാൻ പറ്റുന്ന വിധത്തിൽ അതേപോലുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് മൈസൂർ ബേസ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. കർണാടക മൈസൂർ ബേസ് ചെയ്തിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്, എന്ന് വെച്ചാൽ പശു ഫാം ഉള്ളത്. നമ്മുടെ ചാനലിൽ കാണുമ്പോൾ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഫാം തിരഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. നമ്മുടെ ഫാമിലിയിലുള്ളവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആരെങ്കിലും പശു ഫാമിനെ തിരഞ്ഞു നടക്കുന്നവർക്കാണെങ്കിൽ 100% തിരഞ്ഞു നടക്കുന്നവർക്ക് വേണ്ടി ഇതൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ വളരെ ഉത്തമമായിരിക്കും. കാരണം ഇത് പോയി കണ്ടതിന് ശേഷം ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി ഉണ്ടോ എന്ന് വ്യക്തമായി നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് പറയുന്നത് 1100 കോടിയാണ് ചോദിക്കുന്നത്, വില പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം നല്ല ഏരിയയിലാണ്. അതിൻ്റെ ഷെഡ് വലിപ്പവും ലേബേഴ്സിൻ്റെയും ക്വാർട്ടേഴ്സും വീടും കാര്യങ്ങളെല്ലാം ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരിക്കൽ കൂടി പറയുന്ന സമാധാനത്തിൽ ഇത് എഡിറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് തീരുമാനിച്ചാൽ മതി. ഇതിൻ്റെ ഏരിയ നല്ല കുളിർമയുള്ള ഏരിയയിൽ തന്നെയാണ്, യാതൊരു പ്രശ്നമില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഫോർവേഡ് ഇടൂ.